നമുക്കൊന്ന് സിമ്പിളായിട്ടൊരു കപ്പ താളിക്കുന്നത് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി നമുക്ക് കപ്പ ആദ്യം തന്നെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് കൊത്തിയെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അരിഞ്ഞു വെച്ച കപ്പ എടുത്തിട്ട് പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കപ്പയൊക്കെ നല്ലപോലെ അടിപൊളിയായിട്ട് സൂപ്പറായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം ഊറ്റിയെടുക്കാം. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം. കുറച്ച് പച്ചമുളക്, ചെറുള്ളി കുറച്ച് കൂടുതൽ വേണം, പിന്നെ കുറച്ച് തേങ്ങ. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി, ഒരുപാട് അരക്കെടുത്തൊന്ന് ചതച്ചെടുത്താൽ മതി. ഈ ഒരു പരുവം നമുക്ക് ഇത്രേ ആവശ്യമുള്ളൂ. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകിട്ട് കൊടുക്കുക. നമുക്കതിലേക്ക് കപ്പൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പിട്ട് കൊടുക്കുക. ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാടാക്കണ്ട, ചെറുതായിട്ടൊന്ന് പച്ചമണം മാറാൻ വേണ്ടി മാത്രം മൂപ്പിച്ചെടുക്കുക. കപ്പയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. മസാലയൊക്കെ അടിപൊളി വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കപ്പയിട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇനി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. സംഭവം ഉടഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ കപ്പ താളിച്ചത് റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്, സിമ്പിളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത് വെറുതെ കഴിക്കാനും ഇനി മീൻ കറിന്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.